ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഐഷു എന്തെങ്കിലുമൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് അലമ്പാക്കിയിട്ടേ എണീക്കുള്ളൂ. അത് സ്ഥിരം ഐഷുവിന്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അതേ റൈഹാനും മോളും മദ്രസയിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ശനി ഞായറല്ലേ അവർക്കൊരു ഒഴിവ് കിട്ടുന്നത്. രാവിലെ മദ്രസ ഉണ്ടാവും, സ്കൂൾ വിട്ട് വന്നാൽ വൈകിട്ട് ട്യൂഷന് പോകും. അപ്പോൾ അത് കാരണം സ്കൂളുള്ള ദിവസം ഒന്നിനും പറ്റില്ല. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിക്കലാട്ടോ അവരെ പണി. അപ്പോൾ ഉച്ച ആവണേലും മുന്നേ വേഗം പോയി ലൂബിക്കൊക്കെ പൊട്ടിച്ചു, അതൊക്കെ കഴുകി രണ്ടുപേരും കൂടെ കട്ടിംഗ് ബോർഡൊക്കെ വെച്ച് കട്ട് ചെയ്ത് ഉപ്പും മുളകും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അത് നല്ലോണം കുഴയ്ക്കും. കുഴച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ട് ഇത് കഴിക്കാം. ഇത് ലൂബിക്ക ഉണ്ടാവണമെങ്കിൽ അപ്പം എന്തായാലും അവരിത് ചെയ്യും. പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, അങ്ങനെ എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും പേരയ്ക്ക കിട്ടിയിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകും ഇട്ട് കഴിക്കലാട്ടാ ഇവരെ പണി. കൂടെ ഞാനും കൂടും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ദേ പുറത്തൊക്കെ പോയിരുന്നിട്ട് ഇത് കഴിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ ദേ അപ്പോഴത്തേനും അതൊക്കെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായ വെള്ളം വരുന്നുണ്ടല്ലേ. ഇവിടെ ഐശുക്കുട്ടി ഇല്ല കേട്ടോ. ഐശുക്കുട്ടി അപ്പുറത്തെ വീട്ടിൽ ഐശുവിന്റെ കൂട്ടുകാരിനായിട്ട് കളിക്കാൻ പോയി. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നാസ്തൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ഇവരിതേ നാസ്ത കഴിച്ചതിന് ശേഷമാണ് ഈ ലൂബിക്ക കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പുളിയുണ്ട്, ഒന്നാമത് പഴുത്തിട്ടില്ല വല്ലാണ്ട്. അപ്പോൾ അത് കാരണം നല്ല പുളിയുണ്ട് കേട്ടോ. അതിന് ശേഷം ഉച്ചത്തൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ വൈകിട്ടായപ്പോൾ എന്നോട് പറഞ്ഞു വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു യിപ്പി ഉണ്ടാക്കി കൊടുത്തു. അതിന് ശേഷം രാത്രിയായപ്പോൾ ദിക്കറല്ലൊക്കെ കഴിഞ്ഞു. മോൻ ദേ ഇവിടെ ഓതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ മക്കളായാലും ഇവർക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. ഐശുക്കുട്ടി കരയണ എന്താണെന്ന് വെച്ചാൽ ഐശുവിന് ഡെയിലി ഡയറി എഴുതണം. ഡയറി എഴുതുമ്പോൾ അവരെന്താ ഇന്ന് കണ്ടത് ആ കാര്യങ്ങളൊക്കെയാണ് എഴുതേണ്ടത്. അപ്പോൾ അത് എഴുതുകയും വേണം, അവർക്ക് വരയ്ക്കാൻ അറിയണത് അവർ അതിൽ അവർ സ്വയം വരയ്ക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്നലെ പാമ്പിനെ കണ്ട്, അപ്പോൾ പാമ്പിനെ വരയ്ക്കാൻ അറിയണില്ല. അപ്പോൾ അത് പറഞ്ഞിട്ടാട്ടോ കരയണത്. ഇത് ഐശുക്കുട്ടിയുടെ ഡയറി ബുക്കാണ്. അതിന് ശേഷം 7:30 ആകുമ്പോഴത്തേനും ഞങ്ങൾ രാത്രിക്കലത്തെ ഫുഡ് കഴിക്കും. അപ്പോൾ രണ്ടുപേർക്കും മുട്ട പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മുട്ട പൊരിക്കാൻ നിൽക്കണം. അപ്പോൾ ഉമ്മോള് പറഞ്ഞു ഉമ്മോള് തന്നെ ചെയ്തോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഉപ്പും കുത്തുമുളകും ഇട്ടിടാം, സവാളയും പച്ചമുളകൊന്നും ഇടൂല, അതവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കാരണം പിന്നെ അങ്ങനെ ചെയ്യാറില്ല. ഇങ്ങനെയാണെങ്കിൽ മൊത്തം അതവർ കഴിച്ചോളും. സവാളയും പച്ചമുളകും ഇടണമെങ്കിൽ അത് അതിൽ നിന്ന് എടുത്ത് കളയാനേ നേരം ഉണ്ടാവുള്ളൂ. ഈ ഇളക്കണത് കണ്ടപ്പോൾ ഐശുവിനും ഒരാഗ്രഹം അതിലിങ്ങനെ ഇളക്കാൻ. അപ്പോൾ അതേ ഐശുക്കുട്ടിയും വന്ന് വെറുതെ ഒന്ന് ഇളക്കിയിട്ട് പോയിട്ടുണ്ട്. ഗ്യാസൊന്നും കത്തിക്കാനും ഉമ്മുട്ടിക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് അതൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത്. പിന്നെ മുട്ട ഒഴിച്ചത് ഉമ്മോളാണ് കേട്ടോ. ഉമ്മോൾ എന്നോട് പറയണം, പക്ഷേ എനിക്ക് 10 വയസ്സായില്ലേ, എനിക്കിതൊക്കെ ചെയ്യാനറിയാമെന്നും പറഞ്ഞിട്ടാണ് പറയണത്.
അപ്പം ഞാൻ അതേ പക്കടമൊക്കെ കൊടുത്തിട്ടുണ്ടായി. ആ ചീനച്ചട്ടീന്റെ ഇതിന് പിടുത്തമില്ല കേട്ടോ, അത് കുറേ നാളായി യൂസ് ചെയ്യാത്തൊരു പാത്രമാണ്. അപ്പം ഞാൻ ദേ അങ്ങനെ ഇളക്കിയൊക്കെ കൊടുത്തു. അവസാനം ദേ മുട്ട റെഡി ആയിട്ടുണ്ട്. പയർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പയർ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ മുട്ടയും കൂട്ടി കഴിച്ചോന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഈ മുട്ട ഉണ്ടാക്കണത് ഉമ്മുക്കുട്ടിക്കും ഐഷുവിനും മാത്രമാണ് കേട്ടോ. റൈഹാന് എന്താ പറയുക, വട്ടത്തിലാക്കിയിട്ട് കുരുമുളകും കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ അതേ രണ്ടുപേർക്കും വാരി കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.